ഇത് ഇന്നത്തെ യാത്ര കാഞ്ഞിരപ്പള്ളിക്കാണ്. ഇത് ഇവിടെ മോസ്കോ ജംഗ്ഷൻ പിന്നിട്ട് നമ്മുടെ തിരുവഞ്ചൂർ എത്തിയിരിക്കുകയാണ്. വാ, വണ്ടി വിട്, വണ്ടി വിട്. ഇത് മനോഹരമായ കാഴ്ച. ഇരു സൈഡിലും പാടങ്ങളാണ്, പാടശേഖരങ്ങൾ. മനതേ പണ്ടത്തെ നെല്ലുണങ്ങുന്ന ഒരു കാഴ്ച മനോഹരമാണ്. അതേ നെല്ല് ഈ പാടത്തിൽ നിന്ന് തന്നെ കൃഷി ചെയ്തതാണ്. ഈ പാടം തന്നെ കൃഷി ചെയ്ത നെല്ലുണങ്ങുന്നത് കണ്ടോ? നെല്ല് കാണിക്കുക, കണ്ടോ? നെല്ല് കണ്ടോ? ഇങ്ങനെ ഇട്ട് ഇത് പുഴുങ്ങി കുത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം നെല്ല് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടോ? നെല്ല് മനോഹരമായ പഴയ കാലത്തെ ഒരു ഓർമ്മ. ഇപ്പം ഇതൊന്നും കാണാനില്ല, അതുകൊണ്ടാണിത് കാണിക്കുന്നത്. ആ പോട്ടെ, പതുക്കെ പതുക്കെ.
അവരോട് ചെല്ലുമ്പോൾ
കണ്ടോ കണ്ടോ? അപ്പോൾ ഇത് നിർത്തിക്കേ. കണ്ടോ, പഴയ കാലത്ത് ഇങ്ങനെയാണ്. കണ്ടോ നെല്ല് നിരത്തുന്നത് കണ്ടോ? നല്ല ഉണക്കമാണ്. നല്ല വെയിലത്ത് പാടത്തുനിന്ന് മിഷന് മെയ്ത് കൊയ്ത് കൊണ്ടുവന്ന നെല്ലാണ്. അത് നന്നായിട്ട് ഇത് ഇട്ട് ഉണക്കുന്ന പഴയ കാലത്തെ ഒരു കാര്യമായോണ്ടാണ് കാണിക്കുന്നത് കണ്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അറിയാൻ മേല കണ്ടോ. പണ്ടൊക്കെ ഇത് ഭയങ്കര മേളമാണ് കൊയ്ത്തെന്നൊക്കെ പറഞ്ഞ. ഇപ്പം എന്താ ഇത് ഉണങ്ങിയെടുക്കുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പോരുന്ന വഴിക്ക് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. എന്നാൽ നമുക്ക് പോയേക്കാം വാ. ഈ പാടത്തിൽ നിന്നാണ് കൊയ്തെടുത്തത് കണ്ടോ.
കൊയ്തെടുത്തത് അവിടെ
അതേ ഇഷ്ടംപോലെ നെയ്യ് നെല്ലുണ്ട്. പോട്ടെ, രണ്ട് സൈഡിലും പാടശേഖരം, നല്ല രസമാണ്. സ്പീഡിൽ പോട്ടെ.
അവിടെ കൊന്നു.
ആ ഇതൊരു ഇവിടെ ഒരു നദി ആരംഭിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടോ, നദി ആരംഭിക്കുന്ന സ്ഥലമാണ്. കണ്ടോ കണ്ടോ, മോട്ടർ തറയുണ്ട് കണ്ടോ, മോട്ടർ വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. അതിമനോഹരമായ സ്ഥലം. ഇത് നെല്ല് രണ്ട് സൈഡിലും ഉണങ്ങാനിട്ടിരിക്കുന്നു റോഡ് സൈഡിൽ. ആ പോട്ടെ, നമ്മൾ വടവാതൂരിലോട്ടാണ് നേരെ കയറി ചെല്ലുന്ന ഈ വഴി. ഇത് കണ്ടോ നെല്ല് കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ. നെല്ലാണ് ഈ സൈഡിൽ കിടക്കുന്നത്, പാടത്തുനിന്ന് കൊയ്തെടുത്തത്. ഇത് മോസ്കോ ജംഗ്ഷനിൽ നിന്ന് വടവാതൂരിലോട്ട് പോകുന്ന ബൈപ്പാസാണ്. ഈ പാടത്തിൻ്റെ നടുക്കൂടെയാണ് ഈ വഴി പോകുന്നത്. ഇത് കാർണിവലൊക്കെ വരുമ്പോൾ ഇവിടെ ഭയങ്കര സെലിബ്രേഷനാണ്. ഇനി അങ്ങോട്ട് ഹിൽ ഏരിയ ആണ്. ഈ റൈറ്റ് സൈഡ് ഹില്ലി ഏരിയ ആണ്. അത് ഇവിടം കൊണ്ട് പാടം തീരുവാണ് കണ്ടോ. മേളിലോട്ട് ഇനി പോകുന്ന ഹില്ലി ഏരിയയിലോട്ടാണ്. ആ നേരെ വിട്ടോ. കണ്ടോ, നമ്മൾ ഇപ്പോൾ മോസ്കോ ജംഗ്ഷനിൽ നിന്ന് വടവാതൂരിലോട്ട് എത്തും കണ്ടോ. അപ്പം അതും പാടത്തിൻ്റെ സൈഡിൽ കൂടെയാണ്. നമ്മുടെ പാടത്തിൻ്റെ സൈ സൈഡിൽ കൂടെ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ എന്ത് രസം, എന്ത് ഗ്രാമീണ ഹരിത കേരളം എന്ന് പറഞ്ഞാൽ എന്ത് പച്ചപ്പാ. അതേ നോക്കിക്കേ, ആഹാ, ഒരു സൈഡ് കണ്ടോ, അടിപൊളി. സൈഡിൽ കണ്ടമാണ് ഉണ്ടോ, സൈഡിൽ ഇങ്ങനെ പാടശേഖരം ഇങ്ങനെ കിടക്ക് ഏക്കർ കണക്കിന് കിടക്കുക. നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ റോഡിൽ കൂടെയാണ് പോകുന്നത്. ആഹാ, നല്ല രസം, ചുറ്റും നല്ല കാടുകൾ. അപ്പം വടവാതൂർ വരെയുള്ളതാണ് ഞാനിപ്പോൾ റെക്കോർഡ് കാണിക്കുന്നത്. ഒരു കാഞ്ഞിരപ്പള്ളിയിൽ ഒരു റിട്ടയർമെൻറ്റ് ഫംഗ്ഷന് പോവുകയാണ്. ആ അതിമനോഹരമായ കേരളത്തിലെ കണ്ടോ പഴയ വഴികൾ കണ്ടോ, രണ്ട് സൈഡിൽ നല്ല മരങ്ങൾ, അതിമനോഹരമായി കണ്ടോ. പൈപ്പൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. ഇപ്പം നല്ല കാലാവസ്ഥയല്ലേ, ആ മഴ പെയ് മഴയുടെ അതുകൊണ്ട് അല്ലേ, എന്നാൽ വലിയ ചൂടുമില്ല. കണ്ടോ, നമ്മൾ പാടശേഖരത്തിന് താഴ്ന്ന സ്ഥലത്തുനിന്ന് കയറ്റം കയറി കയറി ഇങ്ങ് പോരുക കണ്ടോ. ഓരോ വളവ് വളയുന്നതനുസരിച്ച് നമ്മൾ ഉയരത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. അതാണ് കണ്ടോ, താഴ്ന്ന സ്ഥലത്ത് നമ്മൾ പതുക്കെ പതുക്കെ ഉയർന്നു വാ. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, എത്ര പെട്ടെന്ന് അതേ ഒരു ഇറക്കം കണ്ടോ. പഴയ കടകൾ കണ്ടോ, കണ്ടോ നല്ല മതിലുകൾ വീടുകൾക്കൊക്കെയാണ്. ഇവിടെയെല്ലാം ഓട, ഈ റോഡുകളെല്ലാം നല്ല ആയിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ മഴക്കാലം വരുമ്പം എന്താകുമെന്ന് അറിയത്തില്ല, എങ്കിലും അടിപൊളി കണ്ടോ, അടിപൊളി. പിന്നെയും എന്തേ കയറ്റം കയറി മേളോട്ട് പോവുക. അയ്യോ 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 അയ്യോ, കയറി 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 വണ്ടി വലിക്കുന്നില്ല, ഡൗൺ ചെയ്. ആ ഇട്ടിട്ടിട്ടിട്ടിട്ട് ഹ ഹ ഹ ഹ. ഇന്ന ഉണ്ടോ, നമ്മളിപ്പം കണ്ട വഴിയിലൊന്നും ഒരു മനുഷ്യനും നടന്നു പോകുന്നവരില്ല, വളരെ കുറച്ച് ആൾക്കാരും തന്നെ ഇല്ല. ഉണ്ടോ, ദേ ഒരു ചേട്ടൻ മാത്രം. ദേ നമ്മൾ വടവാതൂർ എത്താറായി. നമ്മുടെ ഇവിടുത്തെ അല്ലേ എന്ത് രസമല്ലേ ഈ ഗ്രീനറി. എന്തോ രണ്ട് സൈഡിൽ വളവ് വളവ് സൂക്ഷിച്ച്. പതുക്കെ പതുക്കെ, വണ്ടി അധികം വെട്ടാതെ ഓടിക്കേ. ഉണ്ടോ, നല്ല അടിപൊളി. ദേ ഒരു സ്കൂട്ടർ, നല്ല രണ്ട് സൈഡിൽ ഇങ്ങനെ മരങ്ങൾ നിൽക്കുന്നതൊക്കെ കാണാൻ തന്നെ രസമാണ്. ഓരോ വീടുകൾ. നമ്മൾ വടവാത എത്താൻ അടുത്ത പൈപ്പ് പൊട്ടി കിടക്കുന്നു വാട്ടർ അതോറിറ്റിയുടെ. കണ്ടോ, അതാ റോട്ടിൽ വെള്ളം. മഴ പെയ്ത വെള്ളമൊന്നുമല്ല. നമ്മൾ കെ കെ റോഡിലോട്ട് കയറുന്നത് വടവാതൂരിലോട്ട് വരുവാണ് മോസ്കോ ജംഗ്ഷനിൽ നിന്ന്. ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളി ട്രിപ്പാണ്. അടിപൊളിയായിട്ട് വടവാതൂർ ജംഗ്ഷനിലോട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ മിൽമ. അതെ, മിൽമയുടെ വണ്ടി ഫ്രണ്ടിൽ തന്നെ ഉണ്ടല്ലോ. ഇവിടെ തന്നെയാണ് മിൽമ ഡയറി ഫാം. കേരള സർക്കാരിൻ്റെ മിൽമ ഡയറി ഫാം ഇത് അവിടെയാണ്. ആ, ഇത് നമ്മൾ കെ കെ റോഡിൽ കയറി, കെ കെ റോഡിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. കാഞ്ഞിരപ്പള്ളി ഈ നേരെ പോകുന്ന ഈ റോഡ് kottayam Kumily റോഡാണ്. അപ്പം ആ റോഡ് പിടിച്ചു. ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഒത്തിരി ഉണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിള്ളേർക്കൊക്കെ അവധി ആയതുകൊണ്ട് ടൂറുകളും പരിപാടികളും ഒക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് കെ കെ റോഡ് വഴി തന്നെ നേരെ അങ്ങ് പോയേക്കാം. അത് പുതിയ വഴി വീതി കൂട്ടിയൊക്കെ വരുന്നുണ്ടെന്ന്, ഹൈവേക്ക് വീതി കൂട്ടുമെന്ന് പറയുന്നത്. നാഷണൽ ഹൈവേ ആണിത്. കണ്ടോ? ആഹാ, നല്ല രസം. ആ, എനിക്ക് ചെറിയ ചുമയുണ്ട്, എന്നാലും കുഴപ്പമില്ല. അതേ ഫോണടിച്ച് കണ്ടോ, ഏതോ കല്യാണ വണ്ടിയാന്ന് തോന്നുന്നു. അതോ അവർ നല്ല പാട്ട് പാടിയൊക്കെയാണ് പോകുന്നത്. നല്ല അടിപൊളി. കേരളത്തിലെ എല്ലാം ടൂറിസ്റ്റ് ബസ്സിന് വെള്ള കളർ അടിക്കണ നിയമം ഉണ്ടായിട്ടല്ലേ K S R T C വരുന്നത്. ആഹാ, അടിപൊളി. നമ്മളിപ്പം നേരെ മണർകാട് ജംഗ്ഷനിലോട്ടാണ് ചെല്ലുന്നത്. മണർകാട് കഴിഞ്ഞാൽ പിന്നെ പാമ്പാടിയാണ്. പാമ്പാടി കഴിഞ്ഞാൽ പിന്നെ മല്ലപ്പള്ളി, പൊൻകുന്നം, പിന്നെ കാഞ്ഞിരപ്പള്ളി. ആ, അത് നമ്മൾ ഓവർടേക്ക് ചെയ്തു. ആ, ചെറിയൊരു മഴക്കാറുണ്ടെന്ന് തോന്നുന്നു.
ഓട്ടോ ഇപ്പോൾ കേരളത്തിൽ കണ്ടോ, ഇപ്പോൾ ഒരു നമ്മളൊരു ഓട്ടോ കണ്ട് ഉച്ച സമയമായതുകൊണ്ട് കണ്ടോ മണർകാട് ജംഗ്ഷനായി. ഇവിടെ ഒരു ട്രാഫിക് ക്രമീകരണം ഉള്ളതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഒരു you turn എടുത്ത് പോകണം. ആ ലെഫ്റ്റിലോട്ട് നമ്മൾ പോവുകയാണ്. കാരണം ഇവിടെ തിരക്ക്, ട്രാഫിക് തിരക്കൊക്കെ ഉള്ളതുകൊണ്ടേ. അതും ഇതുപോലെ ഒരു പാടം ചുറ്റിയാണ് പോകുന്നത്. ഇത് നേരെ പോയി കഴിഞ്ഞാൽ, ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ മണർകാട് പള്ളിയിലോട്ട് പോകാം, ഏറ്റുമാനൂർ പാലായൊക്കെ പോകാം. പക്ഷേ നമ്മൾ ട്രാഫിക് അറേഞ്ച്മെൻറ്റ് കാരണം ആണ്, ട്രാഫിക് കാരണമാണ് നമ്മൾ ഇവിടുന്ന് റൈറ്റിലോട്ട് എടുത്തിട്ട് നമ്മൾ കെ കെ റോഡിൽ തന്നെ കയറും. കണ്ടോ, പാമ്പാടി, പൊൻകുന്നം. ദേ ഇതാണ് മണർകാട് ഗ്രാമപഞ്ചായത്ത് വഴിയാണിത്. ദേ ഉച്ചയായതുകൊണ്ടാണ് കടകളൊക്കെ അടഞ്ഞു കിടക്കുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാണ്. ഞായറാഴ്ച ആകുമ്പോൾ ഉച്ച സമയമല്ലേ, ആൾക്കാരൊക്കെ ഒന്ന് ഉറങ്ങട്ടെ. അതെ, ഇത് ഇങ്ങനൊരു ക്രമീകരണം നടത്തിക്കൊണ്ട് മണർകാട് നന്നായിട്ട് ബ്ലോക്ക് കുറവുണ്ട്. നേരത്തെ മണർകാട് തിങ്കൾ ചൊവ്വ വർക്കിംഗ് ഡേയ്സിൽ നല്ല തിരക്കായിരുന്നു. ഇപ്പം ഇങ്ങനെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് ചെയ്ത് ഇപ്പം നമ്മൾ ലെഫ്റ്റിലോട്ട് പോവുക. ഉണ്ടോ, പിന്നെ ട്രാഫിക് സിഗ്നൽ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിടുവാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് മാറി കെ കെ റോഡിലോട്ട് ഇറങ്ങിയാൽ മതി. വഴി സൈഡിലൊക്കെ ദേ മാ ഫ്രൂട്ട്സ് കച്ചവടക്കാർ, മാങ്ങാ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അവർ മാത്രമേ ഉള്ളൂ. കാരണം ഈ വെയിലൊക്കെ ആയതുകൊണ്ടേ ഫ്രൂട്ട്സ് കച്ചവടക്കാർക്കൊക്കെ ഉള്ളൂ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലവുള്ളൂ. ആ പോയിക്കൊണ്ടിരിക്കുന്നു. കുറേ കാറുകളൊക്കെ ഉണ്ട്.